Hi all, welcome to Super Notes. ഇന്ന് നമ്മൾ അസിസ്റ്റന്റ് SALESMAN അല്ലെങ്കിൽ എ എസ് എം എന്ന് പറയുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട എ ടു ഇസഡ് കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ടും അതുപോലെ നമ്മുടെ ടെലഗ്രാമിലും ഒക്കെ കമന്റ്സ് വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് SALESMAN എന്ന് പറയുന്നത് അതിന്റെ ജോലി എന്താണ്, അതിന്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മിക്കവാറും ആൾക്കാർക്ക് അറിയാം. പക്ഷെ എല്ലാവർക്കും അറിയേണ്ടത് അതിന്റെ ജോലി എന്താണ്, അതിന്റെ സാലറി എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ ജോലി, സാലറി, പ്രൊമോഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്താണ് അസിസ്റ്റന്റ് SALESMAN എന്ന ഒരു ആ ഒരു അതിന്റെ ഒരു എന്താ ഒരു ഒരു പ്രാധാന്യം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, ഞാൻ അധികം സമയം കളയുന്നില്ല, കാര്യത്തിലോട്ട് കടക്കാം. ഈ അസിസ്റ്റന്റ് SALESMAN പരീക്ഷയുടെ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സാവുക എന്നുള്ളതാണ്. പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ടിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയ്ക്കാണ്. നമ്മുടെ സാധാരണ എല്ലാ പി എസ് സിയുടെ പ്രായപരിധി പോലെ തന്നെയാണിതും, പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വരുമെന്നുള്ളത് പി എസ് സി നമ്മളെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ അവര് അവരുടെ മീറ്റിങ്ങിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉറപ്പാണ്, നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുമെന്നുള്ളത്. ഓക്കെ, ഇപ്പോഴത്തെ ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രിലിംസ് പരീക്ഷ ഉണ്ടായിരുന്നു, അതിനുശേഷം ഒരു മെയിൻസ് പരീക്ഷ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവിടെ എന്ത് തുടങ്ങിയത്, ഇതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പബ്ലിഷ് ചെയ്തത്. അതായത് ഒരു പ്രിലിംസ് പരീക്ഷ ഉണ്ടായിരുന്നു, പിന്നെ ഒരു മെയിൻസിന്റെയും പരീക്ഷ ഉണ്ടായിരുന്നു. ഇത്തവണ പ്രിലിംസ് ഉണ്ടോ അതോ മെയിൻസ് മാത്രമാണോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം മെയിൻസിൽ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. ആ സ്പെഷ്യൽ ടോപ്പിക് സപ്ലൈകോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. അതും കൂടി പഠിച്ച് എഴുതി പാസ്സായവർക്കാണ് എന്ത് ചെയ്യാൻ കഴിഞ്ഞത്, ജോലിയിലേക്ക് കയറാനായിട്ട് കഴിഞ്ഞത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത് നോക്കാം, ഈ ജോലിയുടെ ഒരു പ്രാധാന്യം എന്താണ്, അതായത് ഈ ജോലി എവിടെയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്, അവിടെ നമ്മുടെ ജോലി എന്തൊക്കെയാണ്, ഇതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ. ഈ ഇൻഫർമേഷൻസ് ഒക്കെ എടുത്തത് നമ്മുടെ ചില കുട്ടികൾ ഈ പറയുന്ന അസിസ്റ്റന്റ് SALESMAN ജോലിയിൽ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തൊട്ട് മുമ്പത്തെ നോട്ടിഫിക്കേഷനിൽ വിളിച്ച് പരീക്ഷ എഴുതി പാസ്സായ അഞ്ചോളം കുട്ടികൾ, നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവരിൽ നിന്നും അറിഞ്ഞ, അവരുടെ അനുഭവത്തിൽ നിന്ന് അറിഞ്ഞ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവരുടെ ജോലി എവിടെയൊക്കെയാണ് ജോലി കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ഡിപ്പോയിൽ ജോലി കിട്ടാം. ഡിപ്പോയിൽ ജോലി കിട്ടുന്നത് റെയറാണ് എന്നുകൂടി ഞാൻ ആദ്യമേ പറയാം. പിന്നെ അടുത്ത ജോലി കിട്ടുന്നത് മാവേലി സ്റ്റോറിലും, അതുപോലെ മാവേലി സൂപ്പർ സ്റ്റോറിലും, അതുപോലെ മാവേലി സൂപ്പർ മാർക്കറ്റിലും, മാവേലി ഹൈപ്പർ സ്റ്റോറുകളിലും, അതുപോലെ പീപ്പിൾസ് ബസാറിലും, അതുപോലെ എൻ എഫ് എസ് എ ഗോഡൌണിലുമാണ്. N F S A godown എന്ന് പറഞ്ഞാൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന നമ്മുടെ ഭക്ഷ്യധാന്യങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ കേരളത്തിലെത്തിയിട്ട് എൻ എഫ് എസ് എ ഗോഡൌണിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അവിടെ നിന്നാണ് റേഷൻ കടകളിലേക്കൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ എൻ എഫ് എസ് എ ഗോഡൌണിലും എന്തിന് സാധ്യത ഉണ്ട്? അസിസ്റ്റന്റ് SALESMAN എന്ന് പറയുന്ന ആ ഒരു തസ്തികയിലുള്ളവർക്ക് ജോലി കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണോടാ? ക്ലിയർ അല്ലേ? ഇനി അവിടെ ഞാൻ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത് ഈ സ്ഥലങ്ങളിലുള്ള ഇവരുടെ ജോലിയുടെ സമയമാണ്. മാവേലി സ്റ്റോറിലും അതുപോലെ മാവേലി സൂപ്പർ സ്റ്റോറിലും ഒൻപതര മുതൽ ഏഴ് മണി വരെയാണ് ജോലി ചെയ്യേണ്ടതെങ്കിൽ മാവേലി സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും അതുപോലെ പീപ്പിൾസ് ബസാറിലും രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ജോലി ചെയ്യേണ്ടത്. ഓക്കെ, ഒരുപാട് ഞാൻ നീട്ടിയൊന്നും പോകുന്നില്ല, ചുരുക്കി കാര്യങ്ങൾ പറയാം. ഇനി എൻ എഫ് എസ് എ ഗോഡൌണിൽ ഒൻപതര മുതൽ ആറ് മണി വരെയാണ് ജോലി. ഇനി ഈ ജോലിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ മാവേലി സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഈ മാവേലി സൂപ്പർ സ്റ്റോറിലേക്ക് ഏഴ് മണി വരെ എന്ന് പറയുന്നെങ്കിലും അവരുടെ ഒരു നിയമത്തിൽ പറയുന്ന ഒരു കാര്യം, അവസാനത്തെ കസ്റ്റമർ ഇറങ്ങുന്നത് വരെ എന്നൊരു പോയിന്റ് കൂടി പറയുന്നുണ്ട്. പറയുമ്പോൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയണമല്ലോ, അപ്പോൾ അതൊരു കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ എൻ എഫ് എസ് എ ഗോഡൌണിലെന്ന് പറയുന്നത് വൈകിട്ട് ആറ് മണി ആറ് മണി വരെ ആണെങ്കിലും അതിനുശേഷം നടക്കുന്ന ലോഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അത് കഴിയുന്നതുവരെയും അവിടെ ഉണ്ടായിരിക്കണം എന്നതും നിങ്ങളൊന്ന് ഓർത്തു വച്ചേക്കണം. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇരിക്കുന്ന എക്സ്ട്രാ ടൈമുകൾക്ക് അതിനനുസരിച്ചുള്ള സാലറിയും ഉണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കണം. സാധാരണ സാലറി ടൈമാണ് ഒൻപതര ഏഴ് എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ സമയം നിന്നാൽ അതിനനുസരിച്ചുള്ള മെച്ചം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പൊ അതിന് അതിൻ്റെതായ പ്ലസ്സും ഉണ്ട്, അതിൻ്റെതായ മൈനസും ഉണ്ട്. ഞാൻ ആ പറയുന്നത് ഒന്ന് ഓപ്പൺ ആയിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, ഡിപ്പോയിൽ ഞാൻ പറഞ്ഞു, ഡിപ്പോയിൽ കിട്ടാൻ ഇത്തിരി സാധ്യത കുറവാണ്. ഇനി എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ, ഒരു മാവേലി സ്റ്റോറിലെ ജോലി എന്താണ്? അപ്പോൾ ഒരു മാവേലി സ്റ്റോറിലെ, അല്ലെങ്കിൽ കറക്റ്റ് പറഞ്ഞാൽ നിങ്ങളൊരു ഷോപ്പ് നടത്തുന്നു എങ്കിൽ ആ ഷോപ്പിൽ നിങ്ങൾ എന്തൊക്കെ ജോലി ചെയ്യുന്നോ അത് തന്നെയാണ് മാവേലി സ്റ്റോറിലോ മാവേലി സൂപ്പർ മാർക്കറ്റിലോ ഉള്ള അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ജോലി എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ആളില്ല എങ്കിൽ ഉത്തരവാദിത്തം അസിസ്റ്റന്റ് SALESMAN ആയിരിക്കും. ബില്ലടിച്ചു കൊടുക്കുക എന്നതുകൂടി, അല്ലെങ്കിൽ ബില്ലടിച്ചു കൊടുക്കുന്ന ആ ഒരു ഉത്തരവാദിത്തം കൂടി ആ പുള്ളി ഏറ്റെടുക്കേണ്ടി വരും. മനസ്സിലായോ? അവിടെ വരുന്ന സ്റ്റോക്കിന്റെ കൃത്യമായ കണക്കുകൾ, ആ സ്റ്റോക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? അസിസ്റ്റന്റ് SALESMAN ഉണ്ട്. ആ വാക്ക് ശ്രദ്ധിക്കണം, SALESMAN. ഇതൊരിക്കലും ഒരു കുറഞ്ഞ ജോലിയായിട്ട് ദയവായിട്ട് ആരും കാണരുത്. ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള, ഇപ്പൊ നമ്മൾ സപ്ലൈകോ പോലുള്ള സ്ഥലങ്ങളിൽ അവരുടെ അണ്ടറിലുള്ള ഭാഗങ്ങളിൽ നമ്മളൊരു സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു ഗവൺമെന്റിന്റെ ശമ്പളത്തോടുകൂടി എന്നത് മനസ്സിലാക്കുക. ഓക്കെ, ഇത് ഒരു എൽ ഡി സി ലെവലിലുള്ള അല്ലെങ്കിൽ ഒരു എൽ ഡി സി പോലുള്ള ജോലിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു എന്താ പറയുക, ഒരു എൽ ജി എസ് ലെവലിലുള്ള ഒരു ജോലിയാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഈ ജോലിയെ ഒരിക്കലും കുറച്ചു കാണുകയും ചെയ്യരുത്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഓക്കെ അല്ലേ? അപ്പം ജോലിയുടെ ഒരു ഒരു ഏകദേശം ഒരു രൂപം കിട്ടിയല്ലോടാ. ഇന്ന സ്ഥലങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണ് ജോലിയുടെ ജോലി കിട്ടുന്നത് സാധ്യത.
പിന്നെ അതുപോലെ ജോലി എന്ന് പറയുന്നത് ഒരു സെയിൽസ്മാന്റെ ജോലി എന്താണ്? നിങ്ങളെ ഒരു കട ഏൽപ്പിച്ചാൽ നിങ്ങളെ ഒരു കട ഏൽപ്പിച്ചാൽ ആ കട നിങ്ങളെ എങ്ങനെയൊക്കെ നോക്കുമോ അതുപോലെ നോക്കുക എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് അടുത്ത് നോക്കാം. സാലറിയെ കുറിച്ച് പറഞ്ഞാൽ ബേസിക് പേ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ ഇവിടുത്തെ ബേസിക് പേ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇനി ഡി എ എന്ന് പറയുന്നത് ഒൻപത് ശതമാനമാണ്. മുമ്പ് ഏഴ് ശതമാനമായിരുന്നു, ഇപ്പോൾ അത് എത്ര ആയിട്ടുണ്ട്? ഒൻപത് ശതമാനമാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ മാവേലി സ്റ്റോറിൽ നിൽക്കുന്നവർക്ക് ക്വാർട്ടർ ഡി എയും കൂടി എക്സ്ട്രാ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ സാധാരണ ഓഫീസ് ടൈമിൽ നിന്നും കൂടുതലാണ് ഇവർ ജോലി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ മാവേലി സ്റ്റോർ ഒമ്പതര മുതൽ ഏഴ് മണി വരെയാണ്. അപ്പൊ സാധാരണ ടൈമിൽ നിന്നും കൂടുതൽ ടൈമിലാണ് ഈ ആൾക്കാർ ജോലി ചെയ്യുന്നത് എന്നതുകൊണ്ട് മാവേലി സ്റ്റോറ്, സൂപ്പർ സ്റ്റോർ എന്നിവയിൽ ജോലി ചെയ്യുന്നവർക്ക് ക്വാർട്ടർ ഡി എ, അതായത് ഡി എയുടെ ഒൻപത് ശതമാനമാണെങ്കിൽ അതിന്റെ പകുതി നാലര, അതിൻ്റെയും പകുതി രണ്ടേകാല് അവർക്ക് എന്ത് കിട്ടും? ഡി എ എക്സ്ട്രാ കിട്ടും. ഇനി ഹാഫ് ഡി എ സൂപ്പർ മാർക്കറ്റോ അതിൻ്റെ താഴെയുള്ള മാർക്കറ്റിലോ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ഡി എ എന്ന് പറയുന്നത് ഡി എ ഒൻപത് ശതമാനം പ്ലസ് എക്സ്ട്രാ എന്തും കൂടെ കിട്ടും, ഒരു നാലര ശതമാനം കൂടി എക്സ്ട്രാ കിട്ടുമെന്നത് മനസ്സിലാക്കുക. അതുപോലെ എച്ച് ആർ എ അത് കിട്ടും. ഇനി അത് എച്ച് ആർ എ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ മനസ്സിലാക്കുക. ഓരോ ലെവലിൽ പഞ്ചായത്തിൽ നിന്ന് മുകളിലോട്ട് കയറും തോറും അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമുക്ക് ഇൻസെന്റീവ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതും ഓരോ തലത്തിൽ ഓരോ തലത്തിൽ പഞ്ചായത്ത് തലത്തിൽ നിന്ന് മുകളിലോട്ട് പോകും തോറും അതിലും ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇൻസെന്റീവ് എന്ന് പറയുന്നത് പോയിന്റ് അഞ്ച് മുതൽ മാക്സിമം മൂന്ന് ശതമാനം വരെ ആ വ്യത്യാസം ആ ഇൻസെന്റീവ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് തെറ്റില്ലാത്ത ഒരു ഒരു എമൗണ്ട് അവർക്ക് എന്ത് ചെയ്യുകയും ചെയ്യും, കിട്ടുകയും ചെയ്യും. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഹോളിഡേ വേജസ് ആണ്. ഹോളിഡേ വേജസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സെക്കൻഡ് സാറ്റർഡേ സെക്കൻഡ് സാറ്റർഡേ സാധാരണ ജോലിക്കാർക്ക് അവധിയാണെങ്കിൽ ഇവിടെ സെക്കൻഡ് സാറ്റർഡേ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഒരു അവധി ദിവസം അധികമായി ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് സാധാരണ സാലറിയേക്കാൾ കുറച്ചുകൂടി കൂടിയ ഒരു സാലറി എക്സ്ട്രാ കിട്ടുമെന്ന് മനസ്സിലാക്കണം. ഇനി അതുപോലെ എന്തെങ്കിലും പ്രത്യേക ഗവൺമെന്റിന്റെ അവധി ദിവസങ്ങളിൽ ഇവർക്ക് ജോലി ചെയ്യേണ്ടി വന്നാൽ അതിന്റെ നേട്ടവും ഇവർക്കുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതിനേക്കാൾ ചിലപ്പോൾ കൂടുതൽ സമയമോ കൂടുതൽ ദിവസമോ ജോലി ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ എന്നാൽ പോലും അവർക്ക് അതിനനുസരിച്ചുള്ള സാലറിയിൽ കൂടുതൽ കിട്ടുമെന്ന് മനസ്സിലാക്കുക. അതായത് ചിലർക്ക് നമ്മളിപ്പോൾ ജോലി ചെയ്യും, നമുക്കൊരു ജോലി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? സാമ്പത്തിക ഭദ്രത അല്ലെ, കുടുംബ ഭദ്രത, ഇതാണ് അല്ലെ. അപ്പൊ സാമ്പത്തിക ഭദ്രതയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെയുള്ള ഒരു സാമ്പത്തികം കിട്ടാൻ സാധ്യതയുള്ള, അതായത് മറ്റ് ഇൻസെന്റീവിലൂടെയും ഹോളിഡേ വേജസിലൂടെയും അതുപോലെ എക്സ്ട്രാ ഡി എ കിട്ടുന്നതിലൂടെയും ഒക്കെ എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ അസിസ്റ്റന്റ് SALESMAN എന്ന് പറയുന്ന ജോബിന് കഴിയുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം. നിങ്ങൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഓക്കെ അല്ലേ? ഇനി അതുപോലെ ഓണം ബോണസ് കിട്ടാൻ സാധ്യതയുണ്ട്. അതും തെറ്റില്ലാത്ത ഒരു എമൗണ്ട് ഓണം ബോണസ് ആയിട്ട് കിട്ടും. അത് വന്ന് നൂറ്റി അമ്പത് ദിവസമായതിനു ശേഷമാണ് കിട്ടുന്നത്. അതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് കിട്ടുമെന്നാണ് നമ്മുടെ സ്റ്റുഡൻസ് പറഞ്ഞതിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയുമാണ് സാലറിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്ത പരമാവധി ഞാനൊരു ഇതിന്റെ സാലറിയുടെ കൃത്യമായിട്ടൊരു സ്ലിപ്പ് കിട്ടുമെങ്കിൽ ഞാൻ അടുത്തൊരു സെഷനിൽ ആ സ്ലിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടെ ചേർത്തുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്ര എമൗണ്ട് കിട്ടുമെന്നുള്ളത് നമുക്ക് അടുത്തൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ അല്ലേ? ഇനി ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ എന്താണെന്ന് നോക്കാം. പ്രൊമോഷൻ പീരീഡ് എന്ന് പറയുന്നത് സാധാരണ പോലെ തന്നെ രണ്ട് ഇയർ ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു എം ഒ പി അല്ലെങ്കിൽ മാനുവൽ ഓഫ് പ്രൊസീജിയർ എന്ന് പറയുന്ന ഒരു എക്സാം എഴുതി പാസ്സാവണം. അതിനുശേഷം പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ ഒരു ഒരു അക്കൗണ്ടിന്റെ ഒരു പരീക്ഷയും കൂടെ പാസ്സാവണമെന്ന് പറഞ്ഞു വെക്കുന്നു. മേ ബി അത് അവിടെ കിടക്കട്ടെ. പിന്നെ ഇതിന്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നിൽക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാനിൽ നിന്നും ജൂനിയർ അസിസ്റ്റന്റിലേക്ക് കടക്കും. ജൂനിയർ അസിസ്റ്റന്റിൽ നിന്നും സീനിയർ അസിസ്റ്റന്റ് ഗ്രേഡ് ടൂയിലേക്കും അവിടെ നിന്നും സീനിയർ അസിസ്റ്റന്റ് ഗ്രേഡ് വൺ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കണം. പിന്നീട് M B A M com ഒക്കെ ഉള്ളവർക്ക് അതിൻ്റെ മേലെയുള്ള ഒരു സ്ഥാനക്കയറ്റമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇതാണ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ പ്രൊമോഷൻ കിട്ടാനും സാധ്യതയുണ്ട്. തെറ്റില്ലാത്ത സാലറി കിട്ടുന്ന ഒരു ജോലി തന്നെയാണ് ldc പോലെ നമുക്ക് പ്രാധാന്യത്തോടെ പഠിക്കാൻ പറ്റുന്ന ഒരു പഠിച്ച് ജോലി വാങ്ങിച്ചാൽ മെച്ചമുണ്ടാകുന്ന, സാമ്പത്തികമായിട്ടും അതുപോലെ കുടുംബപരമായിട്ടും മെച്ചമുണ്ടാക്കുന്ന ഒരു ഒരു ഗ്ലാമർ ജോലി, ഗ്ലാമർ ജോലി എന്ന് തന്നെ ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഒരിക്കലും ഇതൊരു SALESMAN എന്നൊരു പേരിൽ ലേബലിൽ നമ്മൾ മാറ്റി നിർത്തേണ്ട ജോലിയല്ല. അപ്പൊ ldc ഒക്കെ ഉഷാറായിട്ട് പഠിച്ചു പോയ ആൾക്കാർ ഉറപ്പായിട്ടും സെയിൽസ്മാന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടും ഈ സെയിൽസ്മാനെ പഠിച്ച് എഴുതി ജോലി നേടാനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. സെയിൽസ്മാനും സെയിൽസ് വുമണൊക്കെ വരും. അപ്പൊ അത് പഠിച്ച് ജോലി നേടാനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ ഇതൊരിക്കലും ഒരു താഴ്ന്ന ജോലിയായിട്ട് ഒരിക്കലും ദൈവതാ എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു പവിത്രതയും പക്വതയുമുണ്ട്. നിങ്ങളൊരു എൽ ജി എസ് ലെവലിൽ ജോലി ചെയ്യുന്നത് പോലെയുള്ള, നമ്മളൊരു കടയിൽ നമുക്ക് ജോലി കിട്ടി, ആ കടയിൽ നമ്മൾ ജോലി ചെയ്യുന്നു, ഗവൺമെന്റ് നമുക്ക് സാലറി തരുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. നമ്മളൊരു ഗവൺമെന്റ് സ്റ്റാഫ് തന്നെയാണ് എന്നത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു L D C L G S പോലെയൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും എഴുതി പാസ്സാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണ് അസിസ്റ്റന്റ് SALESMAN എന്ന് പറയുന്നത്. ആ ജോലിയെ നമ്മൾ ആരും ഒട്ടും കുറച്ചു കാണേണ്ട ആവശ്യമില്ല. ഇനി ഈ പറഞ്ഞ ഇൻഫർമേഷൻസിൽ എന്തെങ്കിലും തിരുത്തലുകളോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നിങ്ങൾക്ക് തോന്നിയാലോ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അതിന്റെ കൃത്യമായ നിജസ്ഥിതി നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇട്ട് തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഒരു ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ ടെലഗ്രാം സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിക്ക് നമ്മുടെ ടെലഗ്രാമിൽ എന്ത് നടക്കുന്നുണ്ട്? ക്വസ്റ്റ്യൻ നമ്മുടെ ഒരു ഒരു ക്ലാസ് നടക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ദിവസവും രാവിലെ ഫൈവ് എ എം ക്ലബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ചാനലിനകത്തൊരു അഞ്ചു മണിക്ക് ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. അഞ്ചു മണിക്ക് രാവിലെ എല്ലാവരും ഉഷാറായിട്ട് അടിച്ച് പൈക്കാൻ കണക്കാക്കിയിട്ടാണ് അങ്ങനെ ഒരു സെക്ഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സെക്രട്ടറി നമ്മുടെ ഈ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Thank you, bye.